എടാ, ഈ പച്ചക്കറി കട എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിനടുത്താവും.
1.5 കൊല്ലം അല്ലേ? കച്ചവടമൊക്കെ
കച്ചവടം കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇവിടെ എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക്.
കുഴപ്പമില്ല.
A to Z കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ മാറമ്പള്ളിയാണ്. നമ്മുടെ മാറമ്പള്ളി പാലത്തിന് മുമ്പായിട്ടാണ് കട തന്നെ.
ആ
അപ്പൊ കടയില് കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. നമ്മള് A to Z സാധനങ്ങളെല്ലാം ഉണ്ട്.
ആ
ഇപ്പൊ എന്ത് സാധനങ്ങളാണ് തന്നെ ഇപ്പൊ എല്ലാ സാധനവും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
ആ
ഹോൾസെയിലും റീറ്റെയിലും കിട്ടുമെന്ന് പറയാം.
ഇത് ഹോൾസെയിൽ കടയാണ്. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. 100 ഗ്രാം മുതൽ 100,000 കിലോഗ്രാം വരെ ഹോൾസെയിലൊക്കെ നമ്മൾ കൊടുക്കുന്നതാണ്.
ആ അപ്പൊ എത്ര മണിക്ക് കട തുറക്കണത്?
കട നമ്മളൊരു 6 മണിയാകുമ്പോ വെളുപ്പിന് തുറക്കും.
തുറക്കും. ആ
ക്ലോസിങ് ടൈം ഒരു 10, 10:30, 11 മണി ആ ടൈമാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത്.
ആ എടാ, ഈ പച്ചക്കറിയൊക്കെ എവിടുന്നാ എടുക്കണേ?
അപ്പൊ നമ്മള് പച്ചക്കറി ഇപ്പൊ നിലവിൽ എടുക്കുന്നത് കോയമ്പത്തൂര്, മേട്ടുപ്പാളയം, മൈസൂര്, അവിടെ നിന്നൊക്കെ നമുക്ക് പച്ചക്കറി നമ്മൾ ഡയറക്റ്റ് നമുക്ക് വണ്ടിയുണ്ട്.
ആ
അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കല്ലേ.
അപ്പൊ നമ്മള് വണ്ടി തന്നെ സാധനം തന്നെ നമ്മള് ഫ്രഷ് സാധനം നമ്മള് കാക്കമാരൊക്കെ കൂടി പോയി ആണ് സാധനങ്ങൾ എടുക്കണത്. ഇപ്പൊ ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, മാങ്ങ, എല്ലാ ഐറ്റംസും, കൂർക്ക, പയറ്, ചേമ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. നമുക്ക് ഫ്രഷ് പാവക്ക, വെള്ളപ്പാവക്കായാലും പച്ചപ്പാവക്കായാലും എന്ത് സാധനങ്ങളും നമ്മൾ ഫ്രഷ് ആയിട്ട് കൊടുക്കുള്ളൂ.
ആ ഇതാ
ഇത് നമ്മുടെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പൊ തൈരാണെങ്കിലും ഇപ്പൊ പപ്പടം, മുളക് പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ മസാല എല്ലാം ഉണ്ട് ഇവിടെ.
പഴം ഹോൾസെയിൽ ഉണ്ടല്ലേ?
പഴയ പഴയ എല്ലാ A to Z സാധനങ്ങൾ നമ്മൾ ഹോൾസെയിൽ ഇവിടെ കൊടുക്കുന്നത്.
ഹോൾസെയിലായിട്ട് കൊടുക്കും.
പിന്നെ എന്ത് സാധനമാണ് ആയാലും അങ്ങനെ തന്നെയാണ് നമ്മള്.
തേങ്ങ അല്ലേ?
തേങ്ങ, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മള് ഫ്രഷ് സാധനങ്ങൾ മാത്രമേ കൊടുക്കുള്ളൂ. നമ്മള് ഒരു ഇപ്പൊ എന്തിനും നമ്മളിപ്പോ കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പൊ വല്ല കേടെന്തെങ്കിലും വന്ന് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ അത് മാറ്റി കൊടുക്കുക.
ഇത് കടകളിലേക്കൊക്കെ ആ
പിന്നെ കടകളിലേക്ക് ഹോൾസെയിൽ വിലക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന എവിടെ കുറച്ച് നമ്മൾ കൊടുക്കും സാധനം.
ഹോൾസെയിൽ വിലക്ക്,
പിന്നെ നമുക്ക് പെരുമ്പാവൂര് അവിടെ ഇവിടെയൊക്കെ കടയുള്ള നമ്മൾ ഡയറക്റ്റ് നമുക്ക് വണ്ടിയുള്ള കാരണം നമ്മൾ ഡയറക്റ്റ് പച്ചക്കറി നമുക്ക് അവിടുന്ന് കയറി തന്നെയാണ്.
ഹോൾസെയിലായിട്ട് വില കുറച്ച്.
അതുകൊണ്ട് നമ്മള് പരമാവധി നമ്മള് കസ്റ്റമേഴ്സിനെ നമ്മള് സന്തോഷിപ്പിച്ചിട്ടേ അവിടുന്ന് വിടാറുള്ളൂ.
ഇത് സ്പോട്ട് പഞ്ചായത്തിന്റെ നേരെ ഫ്രണ്ടിലാ.
പഞ്ചായത്തിന് നേരെ ഫ്രണ്ട് ഇതിന്റെ ആ പാലത്തിനേക്കാൾ തൊട്ട് മുമ്പായിട്ട് റൈറ്റ് സൈഡിലാ ടേണിങ്ങില് KMR വെജിറ്റബിൾസ്,
ആ ഉവ്വ ഉവ്വ. ഇത് മാറമ്പള്ളി ജംഗ്ഷനാണ്.
Marampally junction. അതന്നെ.
അപ്പൊ ഹോൾസെയില് വിലക്ക് ഇവിടെ പച്ചക്കറികൾ കിട്ടും. ഇത് ഹോൾസെയിലായിട്ട് കടകളിലൊക്കെ എത്തിച്ചു കൊടുക്കും ഇല്ല?
പിന്നെ നമ്മള് നമ്മുടെ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മള് സ്പോട്ടിൽ അവിടെ ഡെലിവറി ചെയ്ത് കൊടുക്കും ഫ്രീ ആയിട്ട്.
ഫ്രീ ആയിട്ട്. ആ.
നമ്മള് എന്തൊരു സാധനങ്ങൾ പറഞ്ഞാലും അത് നമ്മള് എവിടെയാന്ന് വെച്ചാലും ഈ കേരളത്തിൽ എവിടെയാന്ന് വെച്ചാലും നമ്മള് ഡെലിവറി ചെയ്ത് തരും.